ഹലോ ഫ്രണ്ട്സ്, ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരി അടുത്തുള്ള ആന്റോപുരം എന്ന സ്ഥലത്തെ കപ്പേളയാണിത്. സെൻറ്റ് തോമസിന്റെ പേരിലുള്ള കപ്പേളയാണിത്. മുരിക്കാശ്ശേരി വണ്ണപ്പുറം റോട്ടിൽ മുരിക്കാശ്ശേരി നിന്ന് കുറച്ച് ചേലച്ചോടിനിടയിലായിട്ട് പെരിയാറിന്റെ ഒരു സൈഡാണ് ആന്റോപുരം ഈ കപ്പേള സ്ഥിതി ചെയ്യുന്നത്. ഈ കപ്പേളയിൽ നോക്കിയാൽ അതിമനോഹരമായ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. സെൻറ്റ് തോമസ് കപ്പേള, ആന്റോപുരം, ഇടുക്കി രൂപതയിൽപ്പെട്ട ഇടവകയാണ്. മനോഹരമായ വ്യൂ പോയിന്റാണിത്. പെരിയാറിന്റെ പാലവും ചേലച്ചോട്, മുരിക്കാശ്ശേരി ചേലച്ചോടിനെ ബന്ധിപ്പിക്കുന്ന പെരിയാറിന്റെ പാലവും മനോഹരമായ കാഴ്ചകളുമുണ്ട്. ഈ റൂട്ടിൽ വരുന്ന സഞ്ചാരികൾ ഇവിടെ വാഹനം നിർത്തി ഇത് കാണുകയാണെങ്കിൽ വളരെ നല്ലൊരു വ്യൂ പോയിന്റാണ്. അതുകൊണ്ടാണിത് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും കാണുക, യാത്രക്കാരെല്ലാം ശ്രദ്ധിക്കുക, ഇതിലെ വരുന്നവർ ശ്രദ്ധിക്കുക. വളരെ അകലെ ഉള്ള പ്രദേശം പോലും കാണാൻ പറ്റും. എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.